ഈ രാജ്യം കണ്ട രണ്ടാമത്തെ ഏറ്റവും വലിയൊരു ദുരന്തമാണ്. അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് നമുക്ക് പലതരം ചർച്ചകളും സംശയങ്ങളും ഒക്കെ തന്നെ ഉയരുക സ്വാഭാവികമാണ്. അപകടത്തിലേക്ക് നയിച്ചിരിക്കാവുന്ന സാധ്യതകൾ നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. ആദ്യം നമുക്ക് പ്രധാനപ്പെട്ട സംശയം ഉയരുന്നത് രണ്ട് എഞ്ചിനുകളും ഒരുപോലെ തകരാറിൽ എന്നുള്ളതാണ്. ഒരുപോലെ തകരാറിൽ എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു സംശയം. അത് തന്നെയാണ്. അപ്പോൾ അത് ആയിരിക്കാം അങ്ങനെ രണ്ട് എഞ്ചിനുകളും ഒരുപോലെ തകരാറിലാകുമ്പോൾ ഈ അപകടം സംഭവിച്ചിരിക്കാം. രണ്ട്, ഈ ഫ്ലാപ്പുകൾ കൈകാര്യം ചെയ്ത രീതി സംബന്ധിച്ച് വലിയ സംശയം, അപാകത ഉണ്ടാകുന്നു, ചെയ്തതിൽ അപാകത ഉണ്ടോ എന്നുള്ള ഒരു സംശയം നിൽക്കുന്നു. പക്ഷേ ഇവിടെ ഒരേ ദിശയിലാണ്. ഈ സാധാരണഗതിയിൽ ഈ ഫ്ലാപ്പുകളൊക്കെ തന്നെ ഉയരുമ്പോൾ അത് ക്രമീകരിച്ച് ഈ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി, എയർ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കും. പക്ഷേ അതിവിടെ ഉണ്ടായിട്ടില്ല എന്ന സംശയം ബലപ്പെടുന്നുണ്ട്. ത്രസ്റ്റിൽ ഉണ്ടായേക്കാവുന്ന പ്രധാനപ്പെട്ട തകരാറുകൾ, വിമാനം പരമാവധി നമുക്കറിയാം ശക്തിയിലാണ് ടേക്ക് ഓഫ് ചെയ്യുക. ആ സമയത്ത് ഈ ത്രസ്റ്റിൽ ഉണ്ടാകുന്ന ആ ഒരു ഏറ്റക്കുറച്ചിൽ പരമാവധി ത്രസ്റ്റ് ഉപയോഗിക്കുക, അതിലെന്തെങ്കിലും തകരാറുണ്ടായിട്ടുണ്ടോ എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, എഞ്ചിനിലേക്കുള്ള ഇന്ധന വിതരണം തടസ്സപ്പെടുക എന്നുള്ള ഒരു കാര്യം. കാരണം ഇതൊക്കെ അനുമാനങ്ങളാണ്, പരമാവധി ഇതൊക്കെ അങ്ങേയറ്റം ഒരു സാധ്യതകൾ മാത്രമാണ്, ഇത് വിദൂര സാധ്യതകൾ മാത്രമാണ് എന്നാണ് വ്യോമയാന വിദഗ്ധർ നമ്മോട് പറയുന്നത്. മറ്റൊന്ന്, ഈ എഞ്ചിനിൽ പക്ഷി ഇടിച്ചുണ്ടായേക്കാവുന്ന അപകടം. കാരണം ഈ Ahmedabad പോലെയുള്ള ഈ വിമാനത്താവളങ്ങളിൽ മുൻപും ഇത്തരം സംഭവങ്ങളൊക്കെ ഈ പക്ഷിയുമായി ബന്ധപ്പെട്ടൊക്കെ അപായ സൂചനകൾ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ദൃശ്യങ്ങൾ നിലവിൽ ലഭ്യമാകുമ്പോൾ അങ്ങനെ ഒന്നും ഇല്ല എന്ന് പറയേണ്ടി വരും. ഇനി മറ്റൊന്ന്, ലാൻഡിംഗ് ഗിയർ അകത്തേക്ക് വലിക്കാതിരിക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ എഞ്ചിൻ തകരാറില്ല എങ്കിൽ അത് വലിയൊരു വെല്ലുവിളി അല്ല എന്ന് പറയുന്ന വിദഗ്ധരും ഒക്കെ തന്നെയുണ്ട്. അതൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റായി കാണേണ്ടതില്ല എന്ന് പറയുന്ന ആളുകളുമുണ്ട്. മറ്റൊന്ന്, ഈ പ്രതികൂല കാലാവസ്ഥ വളരെ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ്. കാരണം പ്രതികൂല കാലാവസ്ഥയിൽ ഈ ടേക്ക് ഓഫ് ചെയ്യുമ്പോഴുണ്ടാകുന്ന മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായതാണോ ഈ പ്രധാനപ്പെട്ട ഒരു അപകടത്തിലേക്ക് വഴിവെച്ച കാരണങ്ങളിൽ ഒന്ന് എന്ന് സംശയിക്കുന്നു. മറ്റൊന്ന്, ATCയിൽ എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നുള്ള ആശയവിനിമയത്തിലെ പിഴവ്, അതായത് കൃത്യമായിട്ടുള്ള ആശയവിനിമയങ്ങൾ അത് പാസ് ചെയ്യുന്നതിൽ എന്തെങ്കിലും പിഴവുണ്ടായിട്ടുണ്ടോ തുടങ്ങിയ സംശയങ്ങൾ സ്വാഭാവികമായും ഈ ദുരന്തത്തിന് പിന്നാലെ ഉയരുന്നുണ്ട്. പൈലറ്റിന്റെ പിഴവ്, അശ്രദ്ധ, മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൊണ്ട് അങ്ങനെ സംഭവിച്ചേക്കാമോ? പക്ഷേ നമ്മളെല്ലാം ചിന്തിക്കണം. കാരണം വളരെ പരിണിതപ്രജ്ഞനായ ഒരുപാട് മണിക്കൂറുകളോളം, ആയിരക്കണക്കിന് മണിക്കൂറുകളോളം യാത്ര ചെയ്തിട്ടുള്ള, അങ്ങനെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു പൈലറ്റാണ് ഇത് കൈകാര്യം ചെയ്തത് എന്നത് വസ്തുതയാണ്. പിന്നെ വിമാന നിർമ്മാണത്തിലെ സുരക്ഷ, അതായത് ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനത്തിലെ അപാകത, നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായേക്കാവുന്ന അപാകത, ഇതൊക്കെ തന്നെ എന്തായാലും പ്രധാനപ്പെട്ട ഒരു സംശയങ്ങളായി നിലനിൽക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ദൂരീകരിക്കാനും ഇതിനൊക്കെ വ്യക്തത വരുത്തുന്നത് ആരാണ്? ബന്ധപ്പെട്ട ഏജൻസികളാണ്. ബന്ധപ്പെട്ട ഏജൻസികൾ കൃത്യമായ അന്വേഷണം നടത്തണം. അന്വേഷണം പല ഏജൻസികൾ നടത്തുന്നുണ്ട്. വിദേശത്തു നിന്നും US-ന്റെയും UK-യുടെയും കൂടി സംവിധാനങ്ങൾ അവിടെ നിന്നും അന്വേഷണത്തിനായി ഇന്ത്യയിലേക്കും എത്തുന്നുണ്ട്.